ജോസഫിന്റെ ജീവിതം കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പോത്തീഫറിന്റെ വീട്ടിലെത്തിയപ്പോൾ പോത്തീഫറിന്റെ ഭാര്യയുമായി ശരീരം വച്ച് ഒരു പാപം ചെയ്യാനുള്ള പ്രലോഭനമുണ്ടായി. ആ പാപത്തിന്റെ പേരാണ് വ്യഭിചാരത്തിന്റെ പാപം. ആ ഒരു പാപമാണ്. അപ്പൊ ജോസഫിനിലേക്ക് ദൈവം കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ തകർക്കാൻ വേണ്ടി പിശാച് ഉപയോഗിച്ച ഒരു ആയുധമാണ് ഈ പാപത്തിൽ കൊണ്ടുപോയി ചാടിക്കുക. ഹല്ലേലൂയ. ഈ പാപത്തിൽ ജോസഫ് ചാടിയായിരുന്നെങ്കിൽ ഈ Bible ഇൽ ജോസഫ് രാജാവായി എന്ന് എഴുതില്ലായിരുന്നു. അവന്റെ ഭാവി, അവന്റെ ഉയർച്ച, അവന്റെ നന്മ അവിടം കൊണ്ട് ആ പാപത്തിന്റെ സുഖത്തിൽ തീർന്നേനെ. സഭാപ്രസംഗന്റെ പുസ്തകം 9-ാം അധ്യായം 18-ാമത്തെ വാക്യം. വളരെയധികം നന്മയെ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മാത്രം മതി. നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മയെ മുഴുവൻ കെടുത്താനേ ആ വീട്ടിൽ ഒരു പാപി മതി.